നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയെ പറ്റിയുള്ള റിയാലിറ്റി നിരന്തരമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഞങ്ങൾ നിങ്ങളുടെയൊക്കെ കണ്ണിൽ കരടായി മാറുകയാണ്. പക്ഷേ ഇവിടുത്തെ നിജസ്ഥിതികൾ കൃത്യമായി മനസ്സിലാക്കി ട്രാൻസ്പെറന്റായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പുതിയ ഒരു റിയാലിറ്റിയുടെ എക്സ്ക്ലൂസീവാണ് ഇപ്പോൾ ഇവിടെ വിശദമാക്കുന്നത്. ഇനി ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു അഭ്യർത്ഥന കൂടി നടത്തിക്കൊണ്ട് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളി ക്ഷാമം വ്യവസായങ്ങളിലുടനീളം രൂക്ഷമാകുന്ന സാഹചര്യമാണ് കാണുന്നത്. വിവിധ വ്യവസായങ്ങളിലുടനീളം വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ക്ഷാമം ജർമ്മനി നേരിടുന്നതായി ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ കണക്കുകളാണ് വ്യക്തമാക്കുന്നത്. ഇത് പ്രകാരം പ്രശ്നം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ കാണിക്കുന്നത് പ്രശ്നം രൂക്ഷമാകുന്നതായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ കണക്കനുസരിച്ച് ക്ഷാമമോ തടസ്സമോ ഉള്ള തൊഴിലുകളുമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട നൂറ്റി അറുപത്തി മൂന്ന് തൊഴിലുകളിൽ ജർമ്മനി കമ്മി നേരിടുകയാണ്. ജർമ്മനിയിലെ രൂക്ഷമായ തൊഴിലാളി ക്ഷാമം നേരിടുന്ന നിരവധി മേഖലകളിൽ ഒന്നാണ് ആരോഗ്യ സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മനിയിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമുള്ള നികത്താത്ത ജോലികളുടെ എണ്ണം നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരമായി കണക്കാക്കപ്പെട്ടിരുന്നു. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഈ സംഖ്യ ഏഴ് ലക്ഷത്തി അറുപത്തി എണ്ണായിരമായി ഉയരുമെന്നാണ്. പരമ്പരാഗത വൈദഗ്ധ്യമുള്ള വ്യാപാരങ്ങളിലും സാങ്കേതിക മേഖലകളിലും മാത്രമല്ല, ആരോഗ്യ സംരക്ഷണം, I T, വിദ്യാഭ്യാസം, സാമൂഹ്യ സേവന മേഖലകളിലും തൊഴിലാളികളുടെ കുറവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷാമത്തിന് പ്രധാന കാരണം ജനസംഖ്യാപരമായ മാറ്റമാണ്. അടുത്ത കുറച്ച് വർഷങ്ങളിൽ പലരും വിരമിക്കും. ക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ ദൈനംദിന ജീവിതത്തിൽ ആളുകൾക്ക് ഇത് അനുഭവപ്പെടുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ജർമ്മനിയിൽ ഉടനീളം ആവശ്യകതയിൽ വളരുന്ന ജോലികളും അതിനുള്ള കഴിവുകളും ഒട്ടനവധിയാണ്. റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ആയിരത്തി മുന്നൂറ് തൊഴിലുകളിൽ തൊഴിൽ വിപണി സ്ഥിതി എങ്ങനെ വികസിക്കും എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ഡാറ്റയും മുൻ വർഷങ്ങളിലെ പ്രവണതകളും ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. മന്ദഗതിയിലുള്ള ജർമ്മൻ സമ്പദ് വ്യവസ്ഥ കാരണം തൊഴിൽ ക്ഷാമത്തിന് താൽക്കാലിക ലഘൂകരണം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ യോഗ്യതയുള്ള ജീവനക്കാരെ കണ്ടെത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ്. ഞങ്ങൾ ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ വാർത്താ ബുള്ളറ്റിനുകളിൽ ഇക്കാര്യങ്ങൾ പ്രത്യേകം പരാമർശിക്കാറുമുണ്ട്. കഴിഞ്ഞ ശരത്കാലത്തേക്കാൾ മുപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി ഇപ്പോൾ ഇത് കുറഞ്ഞിരിക്കുകയാണ്. ജനസംഖ്യാപരമായ മാറ്റത്തിന്റെ നിലവിലെ രീതികൾ ദീർഘകാല വീക്ഷണം ആയി നോക്കുമ്പോൾ അത് ഭയാനകമായ ഒരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും റിപ്പോർട്ട് തുടരുന്നു. ബേബി ബൂമറുകളുടെ ഒരു വലിയ കൂട്ടം വിരമിക്കുകയാണ്. അവർക്ക് പകരം വയ്ക്കാൻ വളരെ കുറച്ച് യുവാക്കൾ മാത്രമേ തൊഴിൽ സേനയിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ കാരണം. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും വിദഗ്ധ തൊഴിലാളികളെ ആവശ്യമുള്ള നികത്താത്ത ജോലികളുടെ എണ്ണം ഏഴ് ലക്ഷത്തി അറുപത്തി എണ്ണായിരമായി പ്രവചിക്കുമ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശരാശരി നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരമായിരുന്നു. കുടിയേറ്റം ചില പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും നിലവിലെ നിലവാരത്തിൽ തുടർന്നാൽ പോലും പ്രതീക്ഷിക്കുന്ന ക്ഷാമത്തിന്റെ എഴുപത് ശതമാനം മാത്രമേ നികത്താൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ തൊഴിലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ജോലിക്കാരെ ആവശ്യമുള്ളതെന്ന് ചോദിച്ചാൽ ചില മേഖലകളിൽ നൈപുണ്യ വിടവ് പ്രത്യേകിച്ചും പ്രകടമാക്കുന്നുണ്ട്. വിൽപ്പനക്കാർക്കിടയിലാണ് ഏറ്റവും വലിയ ക്ഷാമം പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്ക് ഈ മേഖലയിലെ നൈപുണ്യ തൊഴിലാളികളുടെ കുറവ് പന്തീരായിരത്തി തൊള്ളായിരത്തിൽ നിന്ന് നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപതായി വളരുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. തൊഴിൽ ക്ഷാമ പട്ടികയിൽ ശിശു സംരക്ഷണ തൊഴിലാളികൾ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം ഏകദേശം മുപ്പതിനായിരത്തി എണ്ണൂറ് ഒഴിവുകൾ നികത്തപ്പെടാതെ ഇപ്പോഴും കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി അൻപതിലധികം ഒഴിവുകളുള്ള സോഷ്യൽ വർക്ക്, സോഷ്യൽ പെഡഗോഗി, തുടർന്ന് ഇരുപത്തോരായിരത്തി മുന്നൂറ്റി അൻപത് ഒഴിവുകളുള്ള ഹെൽത്ത് ആൻഡ് നഴ്സിംഗ് കെയർ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ജർമ്മനിയിലെ വിദേശ തൊഴിൽ അന്വേഷകർക്ക് എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമാണ് ഇവിടെ ഒരു ജോലി ഇപ്പോൾ തരപ്പെടുത്തി എടുക്കാൻ സാധിക്കും. ഇവിടെ വരുന്നവരൊക്കെ വിദ്യാഭ്യാസത്തിൽ അതായത് ഉന്നത നിലവാരം പുലർത്തുന്നു എന്ന കാര്യം വളരെ സത്യമാണെങ്കിലും മലയാളികളെ സംബന്ധിച്ച്, പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ജർമ്മൻ ഭാഷ അവർക്ക് കൈകാര്യം ചെയ്യാവുന്ന സാധ്യത സീറോയാണ്. അതാണ് ഇവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറുന്നത്. മുൻപ് ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് തൊഴിൽ നൽകിയിരുന്ന ഒരു രാജ്യമായിരുന്നു ജർമ്മനി. അത് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള കാര്യം. നഴ്സിംഗ് മേഖലയിൽ ആണെങ്കിൽ തീർച്ചയായും ബി ടു ലെവൽ തന്നെ വേണം. ഇനി ഡോക്ടർ, അതായത് ആശുപത്രികളിൽ ഡോക്ടേഴ്സായി അല്ലെങ്കിൽ ഒരു പ്രാക്ടീസ് തുടങ്ങാൻ സി ടു ലെവൽ തന്നെ വേണം. ഇതൊക്കെ തന്നെ ഇവര് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റങ്ങൾ ഒത്തിരി വരുത്തിയിട്ടുള്ളത്. ജർമ്മനിയിൽ വന്നാൽ ജർമ്മൻ ഭാഷ മാത്രമേ കൈകാര്യം ചെയ്യാൻ ഇവരാവശ്യപ്പെടുന്നുള്ളൂ. മറ്റൊരു ഭാഷയ്ക്കും ഇവിടെ യാതൊരുവിധ സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷ കൃത്യമായി പഠിച്ചെങ്കിൽ മാത്രമേ, അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഇവിടെ ജോലി ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്. ഇനി ഐ ടിയിലും ഡിജിറ്റൽ പ്രൊഫഷണലുകളിലും ഡിമാൻഡ് കുതിച്ചുയരുന്നത് തുടരുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നാൽ അവർക്കും വേണം ഇപ്പോൾ ജർമ്മൻ ഭാഷാജ്ഞാനം. മുൻപ് ഇവർക്കാർക്കും ജർമ്മൻ ഭാഷ എഴുതിപ്പോലും ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. എത്ര I T വിദഗ്ധനാണെങ്കിലും എത്ര ഇംഗ്ലീഷ് വിദഗ്ധനാണെങ്കിലും ജർമ്മൻ ഭാഷ ഉണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും കാര്യമില്ല. എഴുത്തും വായനയും കേൾവിയും പറച്ചിലുമൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ നടത്തിയാൽ അവർക്ക് ജോലിയിൽ ഒരു തരത്തിൽ പ്രവേശിക്കാൻ കഴിയും. എന്നാൽ നന്നായി പിടിച്ചു നിൽക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ തന്നെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിവുള്ളവരായിരിക്കും. അത് നമ്മൾ തെളിയിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഇവിടെ ഇനിയൊരു നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും പ്രതീക്ഷിക്കുന്ന ജോലികളിൽ ഇരുപത്തിയാറ് ശതമാനം വർധന ഉണ്ടാകുമെന്ന് കാണിക്കുമ്പോൾ ഇവിടെ പഠിച്ചിറങ്ങുന്നവർ പഠിക്കാൻ വരുമ്പോൾ കാലഘട്ടത്തിൽ തന്നെ ജർമ്മൻ ഭാഷ ഔസ്യൂപം ചെയ്താൽ പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടാകും. അതുകൊണ്ട് തന്നെ പഠിച്ചിറങ്ങുമ്പോൾ ജോലിക്ക് കയറാനും, അതായത് സാധാരണ ഏത് ജോലിയിലാണെങ്കിലും മത്സരബുദ്ധിയോടെയാണ് ഇവര് ജോലിക്ക് നമ്മളെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ കോമ്പീറ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനുള്ള കഴിവ് ഭാഷയിലൂടെയും പ്രവൃത്തിയിലൂടെയും നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളും കരുതുന്നത്. മറ്റ് പ്രൊഫഷണൽ എന്നതുപോലെ ഐ ടിയിലും നൈപുണ്യ വിടവ് ഇവിടെ നാടകീയമായി വർദ്ധിക്കില്ല എന്ന് പറയുമ്പോൾ, നിലവിലുണ്ട്, പക്ഷേ അത് കൂടുതലായി വർദ്ധിക്കില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ജർമ്മനിയിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി I T digitalisation സ്പെഷ്യലിസ്റ്റുകളുടെ കുറവ് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആ തരത്തിൽ മുന്നോട്ട് പോകുമെന്നാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഒരു ലക്ഷത്തി അറുപതിനായിരം ആളുകൾ കുറയുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന മെറ്റൽ വർക്കിംഗ് പ്രൊഫഷണലാണ്. അവിടെ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യം ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലായാലും ജർമ്മൻ ഭാഷ ഉപയോഗിച്ചുള്ള ആപ്ലിക്കേഷനുകളും ഇന്റർവ്യൂകളും മറ്റ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നടത്തിയെടുക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ തന്നെ വേണമെന്ന് ഞങ്ങൾ വീണ്ടും പറയും. ഇനിയും ജർമ്മനിയിലെ അനന്തര ഫലങ്ങൾ നോക്കിയാൽ ഒരു മേഖലയിലെ ക്ഷാമം സമ്പദ് വ്യവസ്ഥയിലുടനീളം വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ട് പറയുമ്പോൾ, ഉദാഹരണത്തിന് കുട്ടികളുടെ പരിചരണം, നേഴ്സിംഗ് പരിചരണ സ്ഥലങ്ങൾ ഇതൊക്കെ തന്നെ കുറവായതിനാൽ മാതാപിതാക്കൾക്കും പരിചരിക്കുന്ന ആളുകൾക്കും ജോലിയിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിയുമെന്നുള്ള വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ ഇതിന് മാറ്റമുണ്ടാകുമെന്നും ഇവർ പറയുന്നുണ്ട്. ഇനിയും വിരമിച്ചവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇവരുടെ പെൻഷൻ ഫണ്ടിലേക്ക് സംഭാവന നൽകുന്നുണ്ടെങ്കിൽ പെൻഷൻ ഫണ്ട് ഉയരും. പക്ഷേ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ സമ്മർദ്ദത്തിൽ ആകുന്നത് വിരമിച്ചവർ കൂടുകയും ജോലിക്കാർ കുറയുമ്പോഴുമാണ്. അതിന് മാറ്റം ഉണ്ടാകുന്ന ഉണ്ടാകണമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെങ്കിലും ഇതിനൊന്നും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാത്ത ഒരവസ്ഥയും കൂടിയുണ്ട്. ഇനിയും നിലവിലെ പ്രവണത മാറ്റാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഗവൺമെന്റ്, വ്യവസായം, സമൂഹം എന്നിവയിൽ നിന്നുള്ള നിർണായകവും ഏകോപിതവുമായ നടപടികളില്ലാതെ ജർമ്മനിയുടെ നൈപുണ്യക്ഷാമം പരിഹരിക്കപ്പെടില്ലെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ ശക്തമായ മുന്നറിയിപ്പോടെ നൽകുന്നത്. പ്രത്യേകിച്ചും കൂടുതൽ യുവാക്കളെ പ്രധാന തൊഴിലുകളിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂളുകളിൽ മികച്ച കരിയർ മാർഗനിർദ്ദേശം നൽകണമെന്നും റിപ്പോർട്ടിൽ വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ വിരമിക്കൽ, അതായത് അറുപത്തി അഞ്ചിന് ശേഷവും വിരമിക്കാതെ ആ തസ്തികയിൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരവസരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഇവർ പുതിയ നിയമമായി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും പുനർപരിശീലനത്തിനുള്ള അവസരങ്ങൾ, ദീർഘകാല ജോലി ജീവിതത്തിനായി പുതിയ പ്രോത്സാഹനങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പട്ടികയിൽ പെടുത്തുന്നതാണ്. ഇനിയും വിദേശത്തു നിന്നുള്ള യോഗ്യതയുള്ള പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ പ്രവേശിക്കാനും ജോലി ചെയ്യാനും എളുപ്പമാക്കുന്നതിലൂടെ, അത് കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ നിയമത്തിൽ ഓപ്പർച്യൂണിറ്റി കാർഡ്, പക്ഷേ അവർക്ക് എ വൺ മതി എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി എന്ന് ഞങ്ങൾ പറയും. കാരണം എ വൺ കൊണ്ട് എ ബി സി ഡി മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ കമ്മ്യൂണിക്കേഷൻ എളുപ്പമാകില്ല. എളുപ്പമാകില്ല എന്നല്ല, കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അപ്പോൾ പിന്നെ എ വൺ പഠിച്ച് നിങ്ങൾ ഓപ്പർച്യൂണിറ്റി കാർഡിലേക്ക് ഇങ്ങോട്ട് കയറി വാ, ഇവിടെ വന്നാൽ ഞങ്ങൾ ജോലി തരാം, സർക്കാരിന്റെ വാഗ്ദാനമാണ്. കമ്പനികൾ പറയുന്നത് എന്താ? നിങ്ങൾ ഏത് കാർഡിൽ വന്നാലും കൃത്യമായ ഭാഷയില്ലാതെ ഞങ്ങൾ ജോലി തരത്തില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു ലെവൽ എന്ന് പറയുന്നത്, ഒരു സ്റ്റൂഫ എന്ന് പറയുന്നത് ബി ടു ലെവലാണ്. അപ്പം ബി ടു ലെവൽ നാട്ടിൽ നിന്ന് പഠിച്ചാൽ പോലും അതിനൊരു വലിയ ഭാഷാജ്ഞാനം എന്ന് പറയാൻ ഇപ്പോൾ ആവില്ല. കാരണം അതുപോലുള്ള പഠിപ്പ് പഠിത്തമാണ് അല്ലെ പഠിപ്പീരാണ് കേരളത്തിൽ നടക്കുന്നത്. കൂണുപോലെ ഓരോ ദിവസവും പൊങ്ങി വരുന്ന ജർമ്മൻ ഭാഷാ സ്കൂളുകൾ, ഭാഷാ സ്ഥാപനങ്ങൾ, ഇവരൊക്കെ തന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഒരു സർട്ടിഫിക്കറ്റും അടിച്ചു കൊടുത്ത് നിങ്ങൾ ഇങ്ങോട്ട് പോരെ, അല്ലെ ലക്ഷങ്ങൾ മുടക്കി ഏജന്റുമാർ ഇവരെ പ്ലെയിനിൽ കയറ്റി വിട്ടുകഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങളെ രക്ഷപ്പെടുകയോ രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലായിക്കോ എന്നുള്ള മട്ടിൽ കയറ്റിവിടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കേരളം ഇപ്പോൾ തീർത്തും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇവരുടെയൊക്കെ വലയിൽ വീഴുന്ന രക്ഷിതാക്കൾ നിങ്ങൾ വേണം ആലോചിക്കാൻ, നിങ്ങളുടെ മക്കൾ വേണം ആലോചിക്കാൻ. ഞാൻ ഈ പഠിക്കുന്നത് കൃത്യതയിലാണോ, കൃത്യമായിട്ടാണോ, ഇതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ? ഹൗസ് ബിൽഡിങ്ങിന് ബി ടു ലെവലോടുകൂടി വന്നാൽ മുപ്പത് ശതമാനം പോലും മനസ്സിലാകാത്ത വിദ്യാർത്ഥികളെ ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ പ്രൊബേഷൻ പീരീഡിനുള്ളിൽ പ്രോബസൈറ്റിനുള്ളിൽ പിരിച്ചുവിടുന്ന സംഭവങ്ങൾ ഇവിടെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇവരൊക്കെ തന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അതുപോലെ തന്നെ നേഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യാൻ ബി ടു ലെവലിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും. പക്ഷേ ആശുപത്രിയിൽ കയറിയാൽ, അല്ലെ ഓൾഡ് ഏജ് ഹോമിൽ കയറിയാൽ, അല്ലെ എന്തെങ്കിലും ആരോഗ്യ പരിപാലന സ്ഥാപനത്തിൽ കയറിയാൽ ഭാഷയില്ല. പറയുമ്പോൾ ബി ടു ലെവൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ദിവസം അല്ലെ ഒരാഴ്ച ഇവർ സഹിക്കും, പിറ്റേ ആഴ്ച ടെർമിനേഷൻ കൊടുത്തുവിടും. കൊടുത്തുവിട്ട സംഭവങ്ങൾ എനിക്കറിയാം, ഇടപെട്ടിട്ടുള്ള ആളെന്ന നിലയിൽ ഇതൊക്കെ തന്നെ ഞങ്ങൾ വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷെ ആർക്കും ഇതും അതേപടി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇത് പറയുമ്പോൾ എല്ലാം നെഗറ്റീവായി എടുക്കുന്ന ആൾക്ക് ആൾക്കാരെ നമുക്ക് കൺവിൻസ് ചെയ്യാനാവില്ല. പക്ഷെ കൃത്യമായിട്ടുള്ള റിയാലിറ്റിയാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷ പഠിക്കുന്നവർ കൃത്യമായി ഭാഷ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാലും അത് യൂപം ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ വന്നാലും പെട്ടെന്ന് തന്നെ ഭാഷയിലേക്കുള്ള ഒരു ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാൻ പരസ്പരം ജർമ്മൻ ഭാഷ തന്നെ ഉപയോഗിക്കുക. കൂട്ടുകാരാണെങ്കിലും കൊളീഗൻസ് ആണെങ്കിൽ തന്നെയും എല്ലാവരുമായും ജർമ്മൻ ഭാഷയിൽ ഇടപെട്ട് സംസാരിക്കുകയും എഴുതുകയും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിന്റെ പ്രയോജനം ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇനിയും അതിന്റെ ബാക്കിയായി പറയുമ്പോൾ, വലിയ തോതിൽ വൈദഗ്ധ്യമുള്ള കുടിയേറ്റം സുഗമമാക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് സർക്കാരിനോട് ഇപ്പോൾ പലരും, പല സ്ഥാപനങ്ങളും പല സംഘടനകളും പല വ്യക്തികളും ആവശ്യപ്പെടുന്നു. മുൻപത്തെ Social Democrat Green Free ഡെമോക്രാറ്റ് പാർട്ടികളുടെ ട്രാഫിക് ലൈറ്റ് സഖ്യ സർക്കാർ വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം വർദ്ധിപ്പിക്കുന്നതിനും സംയോജന ശ്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ചില അഭിലാഷകരമായ നയമാറ്റങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അതാണ് ഞാൻ ഓപ്പർച്യൂണിറ്റി കാർഡിനെ പറ്റി പറഞ്ഞത്. അതുപോലെ തന്നെ ജോബ് സീക്കർ വിസയെ പറ്റി. അങ്ങനെ പല പല മേഖലകൾ വിദേശികൾക്കായി തുറന്നിടുമ്പോൾ പക്ഷേ ഇതിലൊക്കെ ജർമ്മൻ ഭാഷ വീണ്ടും എന്റെ നാവിൽ ആ കാര്യമാണ് വരുന്നത്. ജർമ്മൻ ഭാഷ മുഖ്യമാണ്. എന്നാൽ നിലവിലെ ബ്ലാക്ക് റെഡ് ഗവൺമെന്റും സമാനമായ ലക്ഷ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉയർന്ന സംയോജിത വ്യക്തികൾക്കുള്ള ഫാസ്റ്റ് ട്രാക്ക് പൗരത്വം നിർത്തലാക്കുന്ന പോലുള്ള സഖ്യത്തിന്റെ ചില പ്രാരംഭ നീക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തൊഴിൽ കുടിയേറ്റ വിദഗ്ധർ ഇത് ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഈ ആശങ്കയ്ക്കിടയിലും ഭാഷാപരമായി നമ്മൾ ഉയർന്ന നിലവാരത്തിലെത്തിയാൽ ഇതൊന്നും തന്നെ നമ്മളെ ബാധിക്കില്ല, പ്രത്യേകിച്ച് മലയാളികളെ ബാധിക്കാത്ത ഒരു കാര്യമാണെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റത്തെ ജർമ്മനി എപ്പോഴും സ്വീകാര്യതയോടെ നടത്തിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഔപയർ വീസയിൽ വരുന്നവർ, വെറും വീട്ടു ജോലിക്കായി വരുന്നവർ എ വൺ കൊണ്ട് ഒന്നും നേടാനാവില്ല. ഇവിടെ ഔപയർ വീസയിൽ വരുന്നവർ വെറും വീട്ടുജോലി, അതായത് നാട്ടിലിരിക്കുമ്പോൾ പതിനേഴല്ലേ പതിനെട്ടല്ലേ പത്തൊമ്പത് വയസ്സിൽ അല്ലെ ഇരുപത്തൊന്ന് വയസ്സിൽ ഒരു കാപ്പി പോലും എടുത്തു കുടിക്കാത്ത കുട്ടികളൊക്കെ തന്നെ ഇവിടെ വന്ന് ജർമ്മൻകാരുടെയോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന വിദേശികളുടെയോ അല്ലെങ്കിൽ തുർക്കികളുടെയോ അല്ലെ ആഫ്രിക്കക്കാരുടെയോ അല്ലെങ്കിൽ മറ്റ് രാജ്യക്കാരുടെയൊക്കെ വീട്ടുവേലയ്ക്കായി എത്തുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇവരൊക്കെ തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഇവരാരും തന്നെ ഇപ്പം ജർമ്മനിയിലിരുന്ന് വീഡിയോ പറയുന്ന എനിക്ക് തോന്നുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഔപയർ വിസയിൽ കയറിപ്പോരെ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വർഗ്ഗലോകത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് പറയുന്നത്. നേഴ്സിംഗ് മേഖലയുമായി ബന്ധപ്പെടുന്ന വീഡിയോകൾ അത് മാ ഇത് തന്നെയാണ് പറയുന്നത്. അതുപോലെ എഫ് എസ് യോട്ട് ഫ്രൈവില്ലിഗസ് സോഷ്യാലിയാർ, ഈ മേഖലയിലേക്ക് നിങ്ങൾ കയറിപ്പോരെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെടും. വെറുതെ നിങ്ങളെ മോഹിപ്പിക്കുന്ന അല്ലാണ്ട് ഇതിനകത്തൊന്നും ഒരു നേട്ടത്തിനായിട്ടുള്ള ഒരു കാര്യവുമില്ല. ഇവിടെ വന്ന് വീട്ടുവേല ചെയ്ത് ചെയ്യാത്ത പണി ചെയ്ത് നടുവൊടിക്കാമെന്നും അല്ലെങ്കിൽ മാനസികമായി പീഡനമേൽക്കാമെന്നും ചിലപ്പോൾ ശാരീരികമായും ശാരീരികമായും പീഡനം ലഭിച്ചവരും എനിക്ക് നേരിട്ടറിയാം. ഇതൊക്കെ തന്നെ നമ്മളിവിടെ ഇരുന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഇവിടെയുള്ള മലയാളികളെ മോശക്കാരാക്കുന്നു എന്നുള്ള ഒരു ധ്വനി അതിനകത്ത് വരും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പലപ്പോഴും പലതും പറയാറില്ല. പക്ഷെ ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇവിടുത്തെ കൃത്യത മുഴുവൻ മനസ്സിലാക്കി അത് മോശക്കേടാണെങ്കിലും ഞങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കും. ഈ കഴിഞ്ഞ ഇടങ്ങളിൽ കഴിഞ്ഞ കാലയളവിൽ ഒരു മൂന്നര ആഴ്ചയ്ക്കുള്ളിൽ മൂന്ന് പേരാണ് ഇവിടെ മരിച്ചത്, വിദ്യാർത്ഥികൾ. രണ്ടുപേർ ആത്മഹത്യ ചെയ്തു, ഒരാൾ വെള്ളത്തിൽ പോയി മരിച്ചു. ഇതിന്റെ എല്ലാം കാരണങ്ങൾ എന്താണെന്ന് ഞങ്ങൾ വ്യക്തമാക്കാനിരിക്കുക. ഈ മൂന്ന് മരണത്തിലും അതിന്റെ മറ്റുള്ള നടപടികളിൽ കൂടുതലായി ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്കതിന്റെ കാര്യങ്ങൾ മുഴുവൻ അറിയാം. അത് ഞങ്ങൾ വ്യക്തമാക്കാൻ തന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ ഇറങ്ങുന്ന കാര്യത്തെപ്പറ്റി വെള്ളത്തിൽ മുങ്ങി മരിച്ച വിദ്യാർത്ഥിയുടെ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടു. പലർക്കും അത് ദഹിക്കാതെ വരുന്നുണ്ട്. വാട്സപ്പിലൂടെ ഞങ്ങൾക്ക് പലരും അതിന്റെ ഫീഡ്ബാക്ക് പ്രത്യേകിച്ച് ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. കാരണം ജീവന് ജീവന്റെ വില തന്നെ വേണം. അതിനുള്ള പ്രാധാന്യം കൊടുക്കും. ഡ്രഗ്സ് മടിച്ച് വെള്ളത്തിലിറങ്ങി നീന്താൻ ഇറങ്ങുന്നവൻ ശവമായി തിരിച്ചു വരുന്ന സംഭവമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നത്. മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. കിട്ടാവുന്ന സ്വാതന്ത്ര്യം മുഴുവൻ ഈ രാജ്യത്ത് വന്ന് കയ്യിലേക്ക് വന്നപ്പോൾ കള്ളായാലും ഡ്രഗ്സ് ആയാലും ഇനിയും പെണ്ണുകേസായാലും എല്ലാം തന്നെ മരണം മാടി വിളിക്കുന്ന അവസ്ഥയിലേക്കാണ് ചെല്ലുന്നത്. ലക്ഷങ്ങൾ കൊടുത്ത് കടമെടുത്തായാലും സ്വത്തുക്കൾ പണയപ്പെടുത്തിയായാലും മാതാപിതാക്കൾ വലിയ പ്രതീക്ഷകളോടെയാണ് നിങ്ങളെയൊക്കെ ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. പക്ഷേ പ്ലെയിനിൽ കയറി കഴിയുമ്പോൾ എല്ലാവരുടെയും ചിന്താഗതി മാറുകയാണ്. നാട്ടിൽ നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു കൂട്ടുകാരൻ അല്ലെ ഒരു കൂട്ടുകാരി ഉണ്ടായിരിക്കും ഇവർക്ക്. ഇവിടെ വന്നു കഴിയുമ്പോഴോ ഇവര് കമ്പനിയായി. നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ ഇതൊന്നും അറിയില്ല. ഡെയിലി വാട്സപ്പിലൂടെ ഒരു പതിനഞ്ച് തവണ സംസാരിക്കും. അവരുടെ ജീവിതം എന്താണെന്ന് ഇവര് പറയത്തില്ല. പക്ഷേ മാതാപിതാക്കൾ വിചാരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞ് ഇപ്പോഴും പാവമാണെന്ന്. പാവം എന്ന് പറഞ്ഞാൽ പഞ്ചപാവം. പക്ഷേ കാട്ടിക്കൂട്ടുന്ന വികൃതിയും കാട്ടിക്കൂടുന്ന കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരവും കാട്ടിക്കൂട്ടുന്ന വിവരക്കേടുമൊക്കെ വിളിച്ചു പറയേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. പറയാൻ തന്നെ ഞങ്ങൾക്കറിയാം, തൻ്റെ ഇടമായിട്ട് തന്നെ പറയാനറിയാം. ആരുടെയും പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും കൃത്യതയോടെ ഇനി മനസ്സിലാക്കി ഞങ്ങൾ വീണ്ടും ഇത്തരം കൊള്ളരുതായ്മകൾ ഇവിടെ തണ കാട്ടിക്കൂട്ടുന്ന വികൃതിത്തരങ്ങളെല്ലാം തന്നെ ഞങ്ങൾ കൃത്യമായി പറയുമെന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട്, ഇതുവരെ ഞങ്ങളെ കാണാത്തവരുണ്ടെങ്കിൽ, ഇനി ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ വിരൽ തുമ്പിൽ തന്നെ എത്തിക്കാൻ ഞങ്ങൾ ഏറ്റവും മുന്നിലുണ്ടാവും എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.